ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡിലെ സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രവർത്തനരഹിതമായിട്ടും നടപടിയെടുക്കാത്ത നഗരസഭാ അധികൃതരുടെ നിലപാടിൽ പ്രതിഷേധിച്ച് എ ഐ വൈ എഫ് ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും ഹൈമാസ്റ്റ് ലൈറ്റിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധവും സംഘടിപ്പിച്ചു. സി പി ഐ ഇരിക്കൂർ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം പയ്യൻ ഷൈജു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ joint secretary K S Saran, മണ്ഡലം സെക്രട്ടറി എം അകേഷ് തുടങ്ങിയവർ സംസാരിച്ചു. എ ഐ വൈ എഫ് ഇരിക്കൂർ മണ്ഡലം പ്രസിഡന്റ് ഷീന സുധീഷ് അധ്യക്ഷത വഹിച്ചു. Sudheesh K P, P P Sreekanth, P K Ranjith, Ramya Rajesh, K Sreeyesh എന്നിവർ നേതൃത്വം നൽകി.
ഇതിന്റെ പൂർണ്ണ സ്ഥിതിയിലേക്ക് ലക്ഷങ്ങൾ കോടികൾ മുടക്കി പല സ്ഥലങ്ങളിലും സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ട് പോലും അതൊന്ന് നന്നാക്കിയെടുക്കാൻ നമ്മുടെ ഇവിടുത്തെ അധികാരികൾക്ക് കഴിയുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഈ പണം ഇവർ വേറെ രീതിയിലേക്ക് ധൂർത്തടിച്ചു എന്നുകൂടി എ ഐ വൈ എഫിന് പറയേണ്ടതായിട്ട് വരും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.
ദാ. ഉം. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദരഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് ട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.